തരത്തിലായിക്കോട്ടെ, പക്ഷെ അതിന്റെ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് നല്ല രീതിയിൽ
നല്ല
നല്ല രീതിയിലല്ല.
സംസാരിച്ചു. നല്ല രീതിയിലെന്നല്ല, നമുക്കത് പറയാൻ പറ്റില്ല, വളരെ ഭീഷണി എന്ന് മാത്രമല്ല, അതിനകത്ത് പല രീതിയിലൊരു ജാതീയത വരെ കൊണ്ടുവന്ന് വച്ചിരുന്നു.
ഉണ്ണി ഉണ്ണിത്തിരി ഉണ്ടായിരുന്നു.
ഇപ്പോൾ എന്താണ് റിയാക്ട് ചെയ്യാനുള്ളത്?
അതിൽ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് ശേഷം കുറേ ആൾക്കാരോട് സംസാരിച്ചു. നമ്മളെ കുറേ ആൾക്കാർ വിളിക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു തെറ്റിദ്ധാരണയുടെ എലമെൻറ്റ് കിടപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ രാവിലെ മുതലുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ആ കോള് ഞാൻ ഇപ്പോൾ തൽക്കാലം ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ എഴുതിയിട്ട റിവ്യൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ എൻ്റെ പേരിൽ unni vlog സിനിഫൈൽ എന്നുള്ള പേര് ഫേസ്ബുക്കും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്കുണ്ടായിട്ടുള്ള കുറച്ച് തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു വിളി ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതൊരു ജെനുവിൻ തെറ്റിദ്ധാരണയാണ്. ഈ പറയുന്ന പ്രശ്നകരമായ കാര്യമുണ്ടെങ്കിലും ആൻഡ് നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു വിചാരിച്ചാണ്. അപ്പോൾ കുറേ ആൾക്കാർ
ഉണ്ണി ഇനി ഇത് വീണ്ടും ഇനി ആവർത്തിക്കുമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് കേസിന് സ്ട്രോങ് ആയിട്ട് നിൽക്കാത്തത്?
അല്ല, ഇനി വീണ്ടും ആവർത്തിക്കില്ല എന്ന് പറയുന്നൊരു ഉറപ്പുള്ളതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, ഇപ്പം ഷസാം വന്ന് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷസാമിനെ വിളിച്ചിട്ടില്ല. മറ്റ് റിവ്യൂവേഴ്സിനെ ആരെയും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതായത് unni vlog സിനിഫൈൽ എന്ന് പറയുന്ന പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നിൽക്കുന്ന ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഷസാമിൻ്റെ അടുത്തും പോകുമായിരുന്നു, മറ്റ് റിവ്യൂവേഴ്സിനെയും അവർ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഉണ്ണി ഇതേപോലെ ഒരു ഭീഷണി ആയിട്ടൊരു മുമ്പ് ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
മുമ്പ് വന്നിട്ടുള്ളത് അതെ, അത് ആ ഡയറക്ടറിൻ്റെ കേസാണ്. അത് നമ്മൾ കേസായി പോയി പിന്നീട് അവർക്കത് കോംപ്രമൈസ് ചെയ്യാം. നമ്മൾ കോംപ്രമൈസ് എന്ന് പറയുന്നൊരു വാക്കിന് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ, അവരുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ, അങ്ങനെ നമ്മൾ പരസ്പരം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ള രീതിയിൽ അവസാനിപ്പിക്കുക. അപ്പം അങ്ങനെ ഒരു കോംപ്രമൈസ് തന്നെയാണ് ഇവിടെയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇനിയും തുടരൂല്ലേ ഇങ്ങനെ?
ഇനി അങ്ങനെ വരുമ്പോൾ നമ്മളിത് അതുപോലെ തന്നെ ഫേസ് ചെയ്യും. ഇത് എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ.
അല്ല, ഇനി ഇങ്ങനെ വന്ന് ഭീഷണി വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും അപ്പോൾ unni vlog അത് ഡിലീറ്റ് ചെയ്ത് കളയും.
ഡിലീറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും നമ്മൾ ഇനിയും റിവ്യൂ ഇടും. റിവ്യൂവിനൊന്നും യാതൊരു മാറ്റങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ ഒന്നും വരുത്തുന്നില്ല.
അല്ല, ആ വീഡിയോ അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും.
ആ വീഡിയോ അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നല്ല, അത് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാര്യം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒന്ന് നാട്ടുകാർ അറിയണം, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഓൺലൈൻ ചാനലായിട്ട് ഇങ്ങനെ നടക്കുന്നു, അപ്പം നിങ്ങളും പല രീതിയിൽ പല തരത്തിൽ ഭീഷണികൾ നേരിടുന്നുണ്ടാവും, എല്ലാവർക്കും അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലത്തെ ഇഷ്യൂസ് വരുമ്പോൾ ഇതിവിടെ നടക്കുന്നുണ്ട്. ഇതൊരു തൊഴിൽ മേഖലയാണ്. ഇപ്പം നിങ്ങൾ ഈ ക്യാമറ പിടിച്ച് നിൽക്കുന്നതും ഞാൻ ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്നതും ജോലിയാണ്. ഇങ്ങനൊരു ജോലി ചെയ്യുന്ന മേഖലയിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളത് നാട്ടുകാർ അറിയണം. ഇതിനൊരു തൊഴിൽ മേഖലയാണ്, ഇവിടെ അനാവശ്യമായി ഭീഷണി മുഴക്കുന്നവരുണ്ടെന്ന് നാട്ടുകാർ അറിയണം. ആൻഡ് ഭീഷണി മുഴക്കി കഴിഞ്ഞാൽ നിയമപരമായി അവരതിനെ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അവർക്ക് കിട്ടണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്കിപ്പം ഒരു പ്രൊഡ്യൂസറിൻ്റെയോ ഡയറക്ടറിൻ്റെയോ കരിയറോ ജീവിതമോ അവരുടെ പേരോ ചീത്തയാക്കുക എന്നുള്ളതല്ല. അവർ ജോലി ചെയ്യുന്നു, നമ്മളും ജോലി ചെയ്യുന്നു. അവർ ജോലി ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യും. നമ്മുടെ ജോലിയിൽ അനാവശ്യമായി കൈ കടത്തുകയോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും പ്രതികരിക്കും. ആ ഒരു ഇമേജ് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഈ നല്ല സിനിമകൾ വരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് തന്നെ അവർ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
അതെ അതെ, എല്ലാവരും ചെയ്യാറ്.
പക്ഷേ എന്തുകൊണ്ട് ഈ മോശം സിനിമ ഒരു മോശം സിനിമ കണ്ടിട്ട് മോശമെന്ന് പറയുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നുന്നില്ലേ?
അല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ആദ്യത്തെ ഷോസൊക്കെ ഇവർ പോയി കാണുക.
അതെ
അപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് നല്ലത് നല്ലത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
മാത്രമല്ല ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് പല പ്രൊഡ്യൂസർമാരിൽ നിന്നും സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇവർക്ക് കൊടുക്കുന്നൊരു ഇമേജ് ഉണ്ട്, ഈ പടം ആണ് അടുത്ത മലയാളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ് എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഫീലിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊഡ്യൂസറിന് പുള്ളി ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പൈസ മുടക്കി കഴിയുമ്പോൾ പുള്ളിക്കൊരു വേദന ഉണ്ടാവും. അപ്പോൾ ആ വേദന പല രീതിയിൽ പ്രകടിപ്പിക്കുന്നവരുണ്ട്, വിളിച്ചിട്ട് മോശമായി പോയിട്ടോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട്, ചിലപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ഭാഷയിൽ സംസാരിക്കുന്നവരും ഉണ്ടാവും.
അതെ.
അപ്പോൾ അത്